ചാമക്കാല അരയങ്ങാട്ടിൽ ഭഗവതി ക്ഷേത്രത്തിന്റെ ശിലാസ്ഥാപന കർമ്മം സ്വാമിജി ഉദിത് ചൈതന്യ നിർവഹിച്ചു.
ലോകത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്ന, ലോകത്തിന് നന്മയുണ്ടാവണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു സമൂഹമാണ് ഹിന്ദുക്കൾ. ആരും നശിക്കണം നമ്മളാരും പ്രാർത്ഥിക്കാറില്ല. ഉണ്ടോ? നമ്മൾ കേട്ടില്ലേ നമ്മുടെ പ്രാർത്ഥനകളൊക്കെ ലോകാ സമസ്ത സുഖിനോ ഭവന്തു. നിങ്ങൾ നാരായണ ഗുരുദേവന്റെ കൃതി എടുത്ത് നോക്കൂ. നാരായണ ഗുരുദേവൻ പറയും, അവനവന് ആത്മസുഖത്തിനായി ആചരിക്കുന്നത് അപരന് സുഖത്തിനായി വരണമെന്നാണ്, മറ്റുള്ളവർക്ക് സുഖം ഉണ്ടാവണമെന്നാണ് അല്ലേ? അങ്ങനെയല്ലേ പഠിപ്പിക്കുന്നത്? ആണോ? അപ്പൊ അടുത്ത് നിൽപ്പോരനുജനെ കാണാൻ അക്ഷികളുണ്ടാവണം എന്നൊക്കെയാണ് നമ്മളെ പഠിപ്പിക്കുന്നത്. അപ്പൊ സമൂഹത്തിന് നന്മയുണ്ടാവണം, ലോകത്തിന് മംഗളമുണ്ടാവണം, ലോകത്തിന് കല്യാണമുണ്ടാവണം എന്ന് വെച്ചാൽ കല്യാണം എന്ന് പറഞ്ഞാൽ മാരേജ് എന്നുള്ള അർത്ഥത്തിലല്ല, ലോകത്തിന് എല്ലാവിധത്തിലുള്ള അഭിവൃദ്ധി ഉണ്ടാവണം. അങ്ങനെ ഒരു മന്ത്രമുണ്ടല്ലോ സംസ്കൃതത്തില്, ലോകത്തിന് മുഴുവൻ നന്മയുണ്ടാവാൻ വേണ്ടിയിട്ട്. ഏതാണ് ആ മന്ത്രം? ആ ലോകാ സമസ്ത. ഇത് ഹിന്ദുവിന് മാത്രമേ ഉള്ളൂ. മനസ്സിലായില്ലേ? ഹിന്ദു സംസ്കൃതിയുടെ പ്രത്യേകത അതാണ്. ലോകം മുഴുവൻ നന്നാവണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു സംസ്കാരം. ഇതാണ് ഹിന്ദുവിനെ ഇത്രയും കാലം നിലനിർത്തിയത്. അതുകൊണ്ടാണ് ഹിന്ദുമതത്തെ തകർക്കാൻ ഒരാൾക്കും പറ്റാത്തത്. നിങ്ങൾ നോക്കൂ, നമ്മുടെ കുട്ടികൾക്ക് അത്യാവശ്യമൊക്കെ നമ്മൾ പറഞ്ഞു കൊടുക്കണം. ലോകത്തില് പല മതങ്ങൾ പല രാജ്യങ്ങളിലുണ്ടായി. നിങ്ങൾ ഇറാൻ എന്നൊരു രാജ്യം കേട്ടിട്ടുണ്ടോ?
ക്ഷേത്രം തന്ത്രി പ്രസന്നൻ അടികൾ, സപതി സതീശൻ ആചാര്യ, ശില്പി കുമാരൻ തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു. കണ്ണൻ അരയങ്ങാട്ടിൽ, ഷൈജൻ ശ്രീവത്സം, ഓമന ഗോപി, RK തുടങ്ങിയവർ സംസാരിച്ചു.
പരമ്പര പരമ്പരയായിട്ട് കർമ്മത്തിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ സ്വന്തം തൊഴിലിനെ സംരക്ഷിക്കാനും സ്വന്തം കുടുംബം അല്ലെങ്കിൽ കുലം നന്നാവാനും, അല്ലേ? സ്വാമിജി പറഞ്ഞു എന്താ, തൊഴിലിനോടനുബന്ധിച്ചാണ് ഈ കുലം ഉണ്ടാവുന്നത്. കുലം, കുലദേവത അല്ലെങ്കിൽ ധർമ്മദൈവം, പരദേവത, കുടുംബക്ഷേത്രം, അല്ലേ? കുലത്തുനിന്ന് മാറി കുടുംബത്തിലേക്ക് വന്നു, വീണ്ടും നമ്മൾ വ്യക്തിയിലേക്ക് വന്നു. പക്ഷേ ആ കുലത്തിൻ്റെ ഓരോ തൊഴിലാണ് സത്യത്തിൽ എല്ലാ കാലത്തും അതിനെ ഒരു ദേവതയെ വെച്ചിട്ട് ആ തൊഴിൽ നന്നാവണം, അല്ലെ? കർമ്മത്തിന് ഫലം കിട്ടണം, അപ്പോൾ ബാക്കിയുള്ളതൊക്കെ നന്നാവും എന്നുള്ള നിലയ്ക്ക് ആരാധിച്ചു വന്നിട്ടുള്ളതാണ് ഓരോ ദേവതകളെ.
മനം കവരും സ്വർണ്ണ വജ്രശോഭയിൽ മനോഹരമായ ഡിസൈനുകൾ, ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ മികച്ച കളക്ഷൻസ്. 3 പതിറ്റാണ്ടിലേറെ പാരമ്പര്യത്തോടെ മുഗൾ ഗോൾഡൻ ഡയമണ്ട്സ്, തൃപ്രയാർ, മൂന്ന് പീടിക.
You're watching True Line News.